കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മട്ടാഞ്ചേരി ഉപജില്ലയിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് സംഘടിപ്പിച്ചു. ഉപജില്ലാ പ്രസിഡന്റ് തോമസ് ഹണി അധ്യക്ഷത വഹിച്ച യോഗം കൊച്ചി നഗരസഭ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ ഉദ്ഘാടനം ചെയ്തു.
നമുക്കിപ്പോൾ പെൻഷൻകാർക്ക് പെൻഷന്റെ സർവീസ് അതിനകത്ത് എൻ്റർ ചെയ്യാൻ പറ്റുന്നില്ല. ഒരു കൗൺസിലർ എന്ന രീതിയിൽ കൗൺസിലർമാർക്ക് അവരുടെ ആക്ഷേപങ്ങളോ അല്ലെങ്കിൽ ഒരു ഫയൽ ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, കോർപ്പറേഷനിൽ കാശ് പിരിക്കാൻ പറ്റാത്ത അവസ്ഥ, ഡെത്തും ബർത്തും സർട്ടിഫിക്കറ്റ് കിട്ടാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ നിരവധി പ്രശ്നങ്ങളോട് കൂടിയാണ് ഇന്ന് കോർപ്പറേഷൻ മുന്നോട്ട് പോകുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ സംസ്ഥാനത്ത് മിക്ക ഡിപ്പാർട്ട്മെന്റുകളും. നമുക്കറിയാം, ഓരോ ഡിപ്പാർട്ട്മെന്റ് ഹെഡിൽ ഓരോ മന്ത്രിമാരുണ്ട്. ഇപ്പൊ കാട്ടിലുള്ള ജീവികൾ മുഴുവൻ നാട്ടിലായി, മന്ത്രിമാരോ ആരോ ഒന്നും പ്രതികരിക്കുന്നില്ല. അങ്ങനെ ഒട്ടനവധി നമുക്കറിയാം, പരീക്ഷകൾ എഴുതാതെ പാസ്സാക്കി വിടുന്നു, ആളുകളെ നോക്കാതെ ഓരോ മന്ത്രിമാരുടെ ഭാര്യമാരെ പോസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ നിരവധി പ്രശ്നങ്ങളോടുകൂടെ സമയങ്ങളിലാണ് നമ്മൾ ഈ റിട്ടയർമെന്റിന്റെ ഒരു യോഗത്തിൽ ഇന്ന് എല്ലാവരും കൂടി കൂടിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സംഘടന ഒട്ടനവധി പ്രശ്നങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടാണ് ഈ അവസരത്തിൽ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാം നശിപ്പിച്ച് മുന്നോട്ട് പോകുന്ന രീതി, ഒരു ആളുകൾ തമ്മിലൊരു ചേർച്ചയില്ലാതെ ജാതി അടിസ്ഥാനത്തിൽ വേർതിരിച്ചുകൊണ്ട് ഉള്ള പോക്ക്, അത് തികച്ചും വളരെ അപകടകരമായ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
റിഡ്ജൻ റിബല്ലോ, Life Kochi news, Kochi.